കൂത്താട്ടുകുളത്ത് പുതിയതായി ആരംഭിച്ച മിഷ ഫാഷൻസിന്റെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് നടന്നു. ആദ്യ ദിവസത്തെ പർച്ചേസിനോടനുബന്ധിച്ചൊരുക്കിയ കൂപ്പൺ നറുക്കിട്ടാണ് ഒന്നും രണ്ടും മൂന്നും സമ്മാന ജേതാക്കളെ കണ്ടെത്തിയത്. കൂത്താട്ടുകുളം KHRA unit president P P Johnny, വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് പ്രസിഡന്റ് ജോമോൻ കുര്യാക്കോസ്, ഫുഡ് ഹബ് ഉടമ രാജൻ എന്നിവർ ചേർന്നാണ് നറുക്കെടുപ്പ് നടത്തിയത്. സ്ഥാപനത്തിൽ നടന്ന കൂപ്പൺ നറുക്കെടുപ്പിൽ പി ടി ആനീസ്, അജിത രാജൻ, ശാന്ത കാക്കൂർ എന്നിവർക്ക് 3000, 2000, 1000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറുകൾ ഒന്നും രണ്ടും മൂന്നും സമ്മാനങ്ങൾ ലഭിച്ചു. വിജയികളെ തത്സമയം ഫോണിൽ വിളിച്ച് സമ്മാന വിവരം അറിയിച്ചു.
ഇന്നലെ പുതിയതായി ആരംഭിച്ച നമ്മുടെ മിഷ ഫാഷൻസ് എന്ന സ്ഥാപനത്തിൻ്റെ ആദ്യ വിൽപ്പനയിലും തുടർന്നുണ്ടാകുന്ന ഇന്നലത്തെ വിൽപ്പനയിൽ ഉണ്ടായ എല്ലാവർക്കും വാങ്ങിപ്പോയവർക്കെല്ലാം കൂപ്പൺ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കൂപ്പണുമായിട്ട് സംബന്ധിച്ച് ഇന്ന് അതിൻ്റെ ഞറുക്കെടുപ്പാണ്. അത് മൂന്ന് സമ്മാനങ്ങളാണ് ഉള്ളത്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, അങ്ങനെ മൂന്ന് സമ്മാനങ്ങൾ ഞറുക്കെടുക്കും. അതിൽ നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഈ ഞറുക്കെടുപ്പ് നടത്തുകയാണ്. സ്ഥാപനത്തിന് മേൽക്കുമേൽ അഭിവൃദ്ധി ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ആ കർത്തവ്യം നടത്തുകയാണ്.
ആപ്പാഞ്ചിറയിൽ റോബിൻ, ഭാര്യ മോളി എന്നിവർ ചേർന്ന് ആരംഭിച്ച സ്ഥാപനം ഇന്നലെ അനൂപ് ജേക്കബ് എംഎൽഎ ആണ് ഉദ്ഘാടനം ചെയ്തത്. കൂത്താട്ടുകുളത്തെ വസ്ത്രവ്യാപാര രംഗത്ത് നിറസാന്നിധ്യമായ മിഷ ഫാഷൻസിൽ ഓണത്തോടനുബന്ധിച്ചുള്ള വ്യാപാരം പൊടിപൊടിക്കുകയാണ്. ഓണത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി കൂടുതൽ ഓഫറുകൾ ഒരുക്കുമെന്ന് ഉടമകൾ പറഞ്ഞു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, LED head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.